അബുദാബിയിലെ പ്രശസ്ത നൃത്ത അധ്യാപിക പ്രിയ മനോജ് നേതൃത്വം നൽകുന്ന Bharathanjali Classical Dance Training Centre വാർഷിക ആഘോഷങ്ങൾ പ്രയുക്തി 2025 എന്ന പേരിൽ അബുദാബി ഇന്ത്യ സോഷ്യൽ സെന്ററിൽ അരങ്ങേറുമെന്ന് ഭരതാഞ്ജലി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 24-നും ജൂൺ 28-നും 2 ദിവസങ്ങളിലായിട്ടാണ് അബുദാബിയിലെയും മുസഫയിലെയും ഭരതാഞ്ജലി വിദ്യാർത്ഥികൾ ISCയുടെ പ്രധാന വേദിയിൽ പ്രയുക്തി 2025, രസോവൈഭവം എന്നീ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുക. അഭിനയം, ഭാവം, സംഗീതം, ചലനം എന്നിവ എല്ലാം ചേർന്നുള്ളൊരു അനുഭവമായിരിക്കും ഈ പ്രോഗ്രാമെന്ന് പ്രിയ മനോജ് പറഞ്ഞു.
ഭരതാഞ്ജലിയിലെ നൃത്തത്തെ സ്നേഹിക്കുന്ന, നൃത്തത്തെ ഇഷ്ടപ്പെടുന്ന നിരവധി കുരുന്നുകളും അതോടൊപ്പം തന്നെ ഏകദേശം 10-12 വർഷമായി ഭരതാഞ്ജലിയുടെ കൂടെ നിൽക്കുന്ന സീനിയർ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന രസവൈഭവവും 2:30 മുതൽ 10 മണി വരെ നീണ്ടു നിൽക്കുന്ന ഈ ഒരു പ്രയുക്തി 2025-ലേക്ക് എല്ലാ കലാസ്നേഹികളെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നവരസങ്ങളുടെ മാധുര്യം ആഘോഷിക്കുന്ന തീമാറ്റിക് നൃത്താവതരണമായിരിക്കും രസോവൈഭവം. സമൂഹ നൃത്തങ്ങൾ, ദ്വയ നൃത്തങ്ങൾ, തീമാറ്റിക് കോറിയോഗ്രാഫി എന്നിവയാണ് പ്രയുക്തിയുടെ ഭാഗമായി അവതരിപ്പിക്കുക. പ്രോഗ്രാമിനെക്കുറിച്ച് വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭരതാഞ്ജലി ഡയറക്ടർ പ്രിയ മനോജിനെ കൂടാതെ നൃത്ത അധ്യാപകരായ കലാക്ഷേത്ര ശ്വേത ശരൺ, കലാക്ഷേത്ര ആര്യ സുനിൽ, കലാക്ഷേത്ര കാർത്തിക നാരായണൻ, കലാക്ഷേത്ര വിദ്യാ സുകുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു. PMA Vision News, Abu Dhabi. പ്രിയപ്പെട്ടവരെ, PMA vision news ചാനലിലെ വാർത്തകൾ നിങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാവുന്നു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. അതോടൊപ്പം ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും എത്തിക്കാൻ മടിക്കരുത്.